പാടിടുന്നു തക്ബീർ. പാരിനിന്ന് പെരുന്നാള്, പാടിടുന്നു തക്ബീർ. മാസം റമളാൻ നൽകിയ പുണ്യം, മാസം റമളാൻ നൽകിയ പുണ്യം, ശോഭയേകും പെരുന്നാള്. പാരിനിന്ന് പെരുന്നാള്, പാടിടുന്നു തക്ബീർ. പാരിനിന്ന് പെരുന്നാള്, പാടിടുന്നു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈദ് മുബാറക്, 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 ഈദ് മുബാറക്.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ നോമ്പൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവർക്കും ഈദ് മുബാറക്. നോമ്പിനൊന്നും അധികം എന്താ വീഡിയോ ഇടുക അങ്ങനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ ക്ഷീണം കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തൊക്കെ ചെയ്തിട്ടില്ല.
പെരുന്നാള് പാടിടുന്നു.
അപ്പോൾ ഏതായാലും വീഡിയോ എന്താ പറയുക, നോമ്പായതുകൊണ്ടേ അതിനൊന്നും തോന്നിയിട്ടുമില്ല. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ഉണ്ടാക്കണോ ഇതാക്കണമൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു മൂടുമില്ല ഇനി. അപ്പോൾ ആ ഒരു നാലണിയൊക്കെ ആകുമ്പോൾ ഒരു ക്ഷീണം കുഴക്കും, അതും വേറെ. അപ്പോൾ ഏതായാലും മക്കളെ അതൊക്കെ എത്ര എളുപ്പം കൊണ്ടാണ് കഴിഞ്ഞു പോയത് അല്ലേ? എല്ലാം റാഹത്തായി അൽഹംദുലില്ലാ. അപ്പോൾ മക്കളെ കുത്തുബക്കൊക്കെ പോയ ശേഷം ഇതാക്കണം കേട്ടോ. കഴിഞ്ഞ് വന്നപ്പോൾ സോനുവിന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ തറാവി നിസ്കാരം ഇരുപത്തി എട്ട് തറാവി നിസ്കാരത്തിന് പോയിക്കണം കേട്ടോ. ഒന്നും ഒഴിവാക്കിക്കണം മാഷാ അല്ലാ. അതിനുള്ളൊരു സമ്മാനമാണ് കുത്തുബ കഴിഞ്ഞേക്ക് മക്കൾക്ക് കിട്ടിയതാട്ടോ അത്. ഒരു പാത്രം സാസ്ത്രം അതേമാതിരി ഒരു സ്പൂണും. അപ്പം അങ്ങനെ തറാവി നിസ്കരിച്ചാൻ പോയിട്ട് ഉസ്താദ് കൊടുത്ത സമ്മാനമാണ് കേട്ടോ അത്. പിന്നെ ഇതാക്കണേ നമ്മൾ ഉണ്ടാക്കിയത് ഇതാക്കണം കേട്ടോ. മന്തിയാണ് ഉണ്ടാക്കിക്കണത്, ചിക്കൻ മന്തി ഉണ്ടാക്കിക്കണത്. പിന്നെ അൽഫാമാണ് പിന്നെ ഉണ്ടാക്കിക്കണത് കേട്ടോ. അപ്പോൾ മക്കളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ആ വീഡിയോ ആദ്യം തന്നെ അങ്ങോട്ട് ലൈക്ക് ഇട്ടോളി, ഇങ്ങോട്ട് അങ്ങോട്ട് വീഡിയോ കണ്ടോളി. അപ്പോൾ നമ്മളിതാ രണ്ടര കിലോന് മന്തിയാണ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ എല്ലാവരും കുത്തുബ കഴിഞ്ഞാൽ നമ്മളെ എടുത്തുക്കാട്ടോ വരിക. അപ്പോൾ എല്ലാവരും ഇവിടെയാണ് കൂടുന്നത്. അപ്പം അന്നത്തെ ദിവസം ഞാൻ എങ്ങോട്ടും പോയിട്ടുമില്ല. വൈകുന്നേരം ആവോളം ഓരോരുത്തരും വന്നിട്ടും അതൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ദിവസം അങ്ങനെയൊക്കെ നമ്മളെ പെരീക്ക് എല്ലാവരും വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറെ രസം തന്നെ അല്ലേ. അപ്പോൾ ഏതായാലും ചോറൊക്കെ അത് അടിപൊളിയായിക്കണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കണതൊക്കെ കേട്ടോ, മോര് കാച്ചി വെച്ചിക്കണ്. പിന്നെ അതാ പായസം ഉണ്ടാക്കിക്കണ് കേട്ടോ. പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ വെറുംചോറ് ഉണ്ടാക്കിക്കണ്. വെറുംചോറും മോരാച്ചിയതും ഇറച്ചി വരട്ടും അങ്ങനെയൊക്കെ ഒരു പൂതിയാണല്ലോ അല്ലേ നോമ്പൊക്കെ കജ്ജുമ്പോൾ. അപ്പോൾ ഏതായാലും ഇതാക്കണ് ഇറച്ചി ഇതാ വരട്ടി വെച്ചിക്കണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ എട്ടര ആയപ്പോക്ക് പൊന്നാര മക്കളെ ഇതൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. എട്ടര ആയപ്പോൾ ഞങ്ങളൊന്ന് പെരുന്നാൾ നിസ്കാരത്തിന് നിൽക്കുകയും ചെയ്തിക്കണ് കേട്ടോ. ഓലൊക്കെ കുത്തുബക്കും പോയി. പിന്നെ ഒമ്പത് മണിയപ്പോഴൊക്കെ എല്ലാവരും വന്ന് ചോറ് കഴിച്ച് ചോറ് കഴിച്ചലും തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുത്തുബ കഴിഞ്ഞ് നമ്മൾ പെരീക്ക് എത്തിക്കണ്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടോക്കിട്ടോ.
പെരുന്നാള് പാടിടുന്നു തക്ബീർ. പാരിനിന്ന്.
പെരുന്നാള് പാടിടുന്നു തക്ബീറ്. മാസം റമളാൻ നൽകിയ പുണ്യം, മാസം റമളാൻ നൽകിയ പുണ്യം, ശോഭയേകും പെരുന്നാള്. പാടിനിന്ന് പെരുന്നാള് പാടിടുന്നു തക്ബീറ്. പാടിനിന്ന് പെരുന്നാള് പാടിടുന്നു തക്ബീറ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈദ് മുബാറക്, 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 ഈദ് മുബാറക് മുബാറക്.
അങ്ങനെ എല്ലാവരും ചോറയും കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളും ചോറ് കഴിച്ചാട്ടോ. ഞാനും മുത്തശ്ശി താത്തിമാടെ ചോറ് കഴിച്ചാണ്. പിന്നെ ഇതാക്കണേ നമ്മളെ ഇമ്മയാണ് കേട്ടോ ഇവിടെ കുത്തിരിക്കണത്. അപ്പോൾ എല്ലാവരും ചോറയും കഴിഞ്ഞിട്ടോ. അവസാനം ഞങ്ങൾ രണ്ടാളും ഇരിക്കണത്. പിന്നെ നമ്മളെ താഴത്തെ നമ്മളെ കുട്ടികളാട്ടോ, നമ്മളെ അടുത്തത്തെ കുട്ടികളാണ് ഓല് രണ്ടാളും. അപ്പോൾ ഓലും ഓല് വന്നീനി. അപ്പോൾ ഓൽക്കുള്ള ചോറൊക്കെ കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞേക്ക് പിന്നെ അൻസത്തിയും വാപ്പിയും ഉമ്മയും അതേമാതിരി കുട്ടി ആങ്ങളെയും എല്ലാവരും പാടെ ഓലും വന്നീനി കേട്ടോ. അപ്പോൾ ഓൽക്കും ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അങ്ങനെ എന്താ പിന്നെ ഞങ്ങളങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തിട്ടോ. പിന്നെ ഇതാക്കണേ നമ്മളെ മോനുവിൻ്റെ ഫ്രണ്ട്സുകളാട്ടോ ഇതൊക്കെ. ഓലൊക്കെ പിന്നെ അങ്ങനെ വന്നങ്ങാണ്ട് പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഓൽക്ക് വേണ്ട പറഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങനെ ഓലും അങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മളെ എന്താ ഇപ്പോൾ വാപ്പിയും ഓലൊക്കെ വന്നപ്പോൾ ഒരുപാട് മുട്ടായിയും കാര്യങ്ങളൊക്കെ കൊടുന്നീനി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ മക്കളെ ഓലും പോയിട്ടോ, ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ആളാണ് കേട്ടോ അത്, കെ എൽ മലപ്പുറമാണ്, നമ്മളെ ഫ്രണ്ട്സാണ് ഓള്. അപ്പോൾ ഏതായാലും ഓലും പോയി. പിന്നെ ഇനിയിപ്പോൾ ആരൊക്കെ വരാനുണ്ട്.
ആദ്യം
അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെ പെരുന്നാളൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായി.
എന്താ വെയ്യൊക്കെ ശരിക്കും കഴിച്ചോക്കളെ.
എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
അതിനൊരു ടേസ്റ്റ്. നല്ല അടിപൊളി മന്തി, ബീഫ് മയോണൈസും. ഇതിനെന്താ പറയാ,
അതിന് ജന പേര്
ആ വെള്ള ചോറ്.
ആ വെള്ളം. അതാ
മക്കളെ, പെരുന്നാളൊക്കെ മോളിതിലെ പോകാനായിട്ടല്ലേ കയറി കയറിയാലും കൊടുക്കാം, അടിച്ചു മാറ്റാം. ആ ഇതാ ഡ്രസ്സ് മോഡലല്ലോ. മാഷാ അടിപൊളിയായി. ഇതിട്ടോ സബ്സ്ക്രൈബർക്ക് ഒരു ഉരുള കൊടുക്കണം.
ഇതാണ് നമ്മളെ കെ എൽ മലപ്പുറം. ആര് അറിയാത്തവരാരും ഉണ്ടാവൂല അല്ലേ?
ആ, എന്നെ മമ്മൂട്ടിക്ക് വരെ അറിയില്ല.
മമ്മൂട്ടി കയറ്. അല്ലാ.
ഞാൻ ഓഫാക്കടാ.